ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിതാ ഈ ഒരു ഡ്രസ്സാണ് തയ്ക്കുന്നത് കേട്ടോ. ഈ ഒരു ഉടുപ്പ് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. വെറും മൂന്ന് പീസ് മാത്രമേ ഉള്ളൂ ഈ ഒരു ഡ്രസ്സ് തയ്ച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ളത്. എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. അപ്പൊ നമുക്കിതിന്റെ അളവുകൾ എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കിതിൽ ആകെ ആവശ്യമുള്ളത് മൂന്ന് അളവുകൾ മാത്രമാണ്. ഒന്ന്, കഴുത്തിന്റെ ബാക്കിൽ നമ്മളൊന്ന് അളവെടുക്കുക, അതായത് നെക്കിന്റെ വിഡ്ത്ത് എത്ര വരുന്നുണ്ടെന്നൊന്ന് അളവെടുക്കാം. ഇതേപോലെ ഞാൻ അളവെടുത്തപ്പോൾ എനിക്ക് നാല് ഇഞ്ചാണ് കിട്ടിയത് കേട്ടോ. വല്ലാണ്ട് വൈഡാക്കിയിട്ട് നമ്മൾ അളവെടുക്കണ്ട, കാരണം അത് ഇട്ട് കഴിയുമ്പോൾ നല്ല വിരിഞ്ഞ് നിൽക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ടൈറ്റ് ആക്കി ആണ് വീതി എടുക്കുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് നാല് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത് വീതി. അതേപോലെ താഴത്തേക്ക് ഇതിന്റെ ഇറക്കം നാലര ഇഞ്ച് എടുക്കുന്നുണ്ട്. അതായത് നമ്മളെ കൈക്കുഴി വരുമല്ലോ, ആ ഒരു ഭാഗം വരെയാണ് നമ്മൾ അളവെടുക്കേണ്ടത് കേട്ടോ. ആ ഒരു ഭാഗത്ത് നമ്മൾ കംപ്ലീറ്റ് ഇലാസ്റ്റിക് കൊടുക്കണം. അപ്പൊ എനിക്ക് നാലര ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ടോട്ടൽ ലെങ്ത് ആണ് എടുക്കുന്നത്. ആ ഒരു ടോട്ടൽ ലെങ്ത് ഞാനിതിൽ ഇരുപത്തി മൂന്ന് ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ ഞാൻ അളവെടുത്തപ്പോൾ ഇരുപത്തിരണ്ട് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ ഇരുപത്തി മൂന്ന് ഇഞ്ചാക്കിയിട്ടാണ് ഞാൻ അളവെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അവള് അംഗൻവാടിയിൽ പോകാൻ വേണ്ടി നിൽക്കുന്ന ടൈം ആയതുകൊണ്ട് അവൾക്ക് വലിയ ഉഷാറില്ല കേട്ടോ. പോകാൻ ടൈമായ ഞങ്ങൾക്കൊരു ഉറക്കം വരലാണ്. അപ്പോ ഉറക്കം വരലൊക്കെ ആയത് കാരണം നമ്മൾ അളവെടുക്കൽ നിർത്തി. പിന്നെ ചെസ്റ്റിന്റെ അളവ് ഞാൻ അവൾ അംഗൻവാടി വിട്ട് വന്നിട്ടാണ് എടുത്തത് കേട്ടോ. അതാ ഇരുപത്തൊന്ന് ഇഞ്ചാണ്, എന്താ ഇരുപത്തൊന്ന് ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് അളവുള്ളത്. അപ്പൊ ഞാനിവിടെ ഇതേപോലെ തുണി മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ഡ്രസ്സ് തയ്ക്കാൻ, ഞാൻ അതൊരു മൂന്നര വയസ്സായ കുട്ടിക്കാണ് തയ്ച്ചു കൊടുക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഒന്നര മീറ്റർ തുണിയെങ്കിലും ആവശ്യമായിട്ട് വരും കേട്ടോ. ഒന്നര മീറ്റർ തുണി. ഇനി അത്രയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അടിക്കാം. പിന്നെ നമുക്കപ്പോൾ അതിന്റെ ലെങ്ത്തും അതേ അതേപോലെ തന്നെ അതിന്റെ ഇവിടെ ഇലാസ്റ്റിക് ആണല്ലോ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ആ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുമ്പോൾ ഞെറിവ് കുറച്ച് കുറവായിട്ട് വരും, തുണി കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു മെറ്റീരിയലിന്റെ അളവ് എന്ന് പറയുന്നത് മുപ്പത്തി ഏഴ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് ഇതിന്റെ വീതി വരുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇരുപത്തിനാല് ഇഞ്ചാണ്. ഇതേപോലെ രണ്ട് മടക്കാക്കിയിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ടോട്ടൽ നാൽപ്പത്തെട്ട് ഇഞ്ച് വരുന്നുണ്ടാവും. ഇങ്ങനെ ഞാനിതിങ്ങനെ രണ്ട് മടക്കാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ആദ്യം നമുക്കിതിൽ ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ നമുക്കിതിന്റെ സ്ലീവ് വള്ളിയായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം ബാക്കിയുള്ള പീസിലാണ് നമ്മൾ ബാക്കി മെഷർമെന്റുകളൊക്കെ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു മൂന്നിഞ്ച് വിടുത്തില് ഒരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാനിവിടെ മൂന്നിഞ്ച് വിടുത്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ മൂന്നിഞ്ച് ഞാനിങ്ങനെ മാർക്ക് ചെയ്തു. ഇനി നമുക്കതൊരു ലൈനായിട്ട് വരച്ചെടുക്കാം. ഇങ്ങനെ ഒരു ലൈൻ ആക്കിയിട്ട് ഇത് വരച്ചെടുത്തു. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം.
ഓക്കെ, ഇത് നമുക്ക് ചെറിയ ചെറിയ ഫ്രില്ലാക്കിയിട്ട് സൈഡ് ആ ഒരു ഡ്രസ്സിന് വെച്ച് കൊടുക്കുന്ന വള്ളിയുടെ സൈഡിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പീസ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിന് ഒരു വള്ളി വെച്ച് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് വീതി വരുന്ന ഒരു പീസും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്നര ഇഞ്ചിൽ ഞാൻ ഒരു പീസും കൂടി കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പൊ ഈ ഒരു തുണിയിൽ ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് നല്ല വീതി വരുന്നുണ്ട്, ഇങ്ങോട്ടേക്ക് വീതി കുറച്ച് കുറവാണ്. ഇതിൽ നിന്ന് നമുക്ക് ഈ ഉടുപ്പിന്റെ ഇറക്കം കട്ട് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഒന്നും കൂടെ മടക്കി, ഇത് ടോ ഇങ്ങനെ ആദ്യം ഒന്ന് മടക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ രണ്ട് പീസ് ഉണ്ട്. അപ്പൊ ഈ ഒരു പീസ് ഞാൻ ഇതേപോലെ ഒന്നും കൂടി മടക്കി വെക്കുകയാണ്. എന്നിട്ട് ഇതിൽ അടയാളപ്പെടുത്തുന്നത് എങ്ങനെയാന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അടയാളപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഇങ്ങനെ മടക്കി വെക്കണം എന്നൊന്നുമില്ല കേട്ടോ. ഞാനിത് വീഡിയോയിൽ നിങ്ങൾക്ക് നേരെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് മടക്കി വെച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഈ ഒരു തുണി കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇതിൽ നിന്ന് ഞാൻ ഇതിന്റെ ഇറക്കം എടുക്കാന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു വശത്തേക്ക് അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നല്ല വീതിയിൽ ഇരിക്കുമ്പോഴുള്ളൂ നമ്മുടെ ഫ്രണ്ടിൽ ആ ഒരു ഇലാസ്റ്റിക് നല്ല ഞൊറി ഞൊറിവായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ നമുക്കിനി എന്തൊക്കെ മെഷർമെന്റ് അടയാളപ്പെടുത്തണം എന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഫസ്റ്റ് ഇലാസ്റ്റിക് തയ്ക്കുന്ന ആ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് ഒന്ന് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യാനുള്ള ഒരു അര ഇഞ്ച് വിട്ടുകൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഉം ടോട്ടൽ മൂന്നര ഇഞ്ച് നമുക്ക് ഇവിടെ വിടണം. മനസ്സിലായല്ലോ? ഈ മൂന്നര ഇഞ്ച് വിടുന്നത് എന്തിനാന്ന് വെച്ചാല് മൂന്നര ഇഞ്ചിനെ നമ്മൾ ഇങ്ങനെ അര ഇഞ്ച് ഇങ്ങനെ മടക്കിയിട്ട് ബാക്കി വരുന്ന ഈ ഭാഗം ഇങ്ങോട്ടേക്ക് നമ്മൾ ഇങ്ങനെ മടക്കും. അപ്പൊ നമുക്കിവിടെ ഒന്നര ഇഞ്ച് വരും. അതായത് ബാക്കി വരുന്ന മൂന്ന് ഇഞ്ചിനെയാണ് നമ്മൾ ഫോൾഡ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഒന്നര ഇഞ്ചായിരിക്കും വരിക. ഈ ഒന്നര ഇഞ്ചിൽ ഒരു ഇഞ്ച് എലാസ്റ്റിക്കും പിന്നെ നമ്മൾ ഇവിടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കും. അപ്പൊ ഇവിടെ ഒരു അര ഇഞ്ച് വീതം പോകും. മനസ്സിലായല്ലോ? ഇവിടെ നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഈ ഒരു ഒരു ഇഞ്ചിന്റെ ഉള്ളിൽ മാത്രമാണ് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കുന്നത്. ബാക്കി ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള അര ഇഞ്ച് അവിടെ ഫ്രീ ആയിട്ട് കിടക്കുക ചെയ്യുക. അപ്പൊ അത് കുറച്ചും കൂടെ ഒരു ഞെറിവായിട്ട് നിൽക്കും. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഈ മൂന്നര ഇഞ്ച് നമ്മളിവിടെ ടോട്ടൽ വിടുന്നത് കേട്ടോ. ഇവിടെ മൂന്ന് ഇഞ്ചും ഇവിടെ ഈ ഒരു അറ്റം ഒന്ന് മടക്കി തയ്ക്കാനുള്ള ഒരു അര ഇഞ്ചും, അങ്ങനെ മൂന്നര ഇഞ്ച് നമ്മൾ ഇങ്ങോട്ട് വിടുക. മൂന്നര ഇഞ്ച് വിട്ടിട്ട് ബാക്കി വരുന്ന ഭാഗത്താണ് നമ്മൾ നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അത് അടയാളപ്പെടുത്തണം.
അങ്ങനെ ഇവിടെ മൂന്നര ഇഞ്ച് വിട്ടിട്ട് അതിന്റെ താഴേക്കാണ് നമ്മൾ മെഷർമെന്റ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പൊ ഈ മെഷർമെന്റിൽ നമുക്ക് നാലര ഇഞ്ച് വള്ളി വെക്കാൻ വേണ്ടിയിട്ട് പോകും. വള്ളി വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ഇറക്കത്തിൽ നിന്ന് നമ്മൾ ഈ ഇരുപത്തിമൂന്ന് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. മനസ്സിലായല്ലോ? ഈ ഇരുപത്തിമൂന്ന് ഇഞ്ച് ഇവിടെയാണ് വരുന്നത്. പിന്നെ ഒരു ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് തയ്യൽ തുമ്പും. ഏകദേശം ഈ ഒരു മെറ്റീരിയൽ ഇതിന് കറക്റ്റ് ആണ്. അതുകൊണ്ട് ഞാനിവിടെ ഇനി കട്ട് ചെയ്ത് മാറ്റുന്നൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഇറക്കം കൂട്ടിയോ കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾ മെഷർമെന്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഷോൾഡർ മുതൽ താഴേക്ക് ഇറക്കം കിട്ടിയിട്ടുള്ളത് അതിൽ നിന്ന് ഈ നാലര ഇഞ്ച് കുറക്കുക. നാലര ഇഞ്ചിന്റെ ഇവിടെ ടാപ്പ് ഇങ്ങനെ കുറച്ചിട്ട് ബാക്കി നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്ര ഇഞ്ചാണ് വരുന്നത് നോക്കുക. നമ്മൾ ടോട്ടൽ ലെങ്ത് എടുത്തത് ഇരുപത്തിമൂന്ന് ഇഞ്ച്, അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ഇരുപത്തിനാല് ഇഞ്ച് നമ്മൾ ഇവിടെ എടുക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? ഈ നാലര ഇഞ്ചിന്റെ ഈ ഒരു ഭാഗം നമ്മൾ ഈ അടയാളപ്പെടുത്തിയ മൂന്നര ഇഞ്ചിന്റെ ഈ പോയിന്റിൽ വെച്ചിട്ട് വേണം നമ്മൾ അടയാളം എടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മെഷർമെന്റിൽ നിന്ന്, അതായത് ടോട്ടല് ലെങ്ത് വരുന്നത് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ്, അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, നാല് ഇഞ്ചും നാലര ഇഞ്ച് കുറക്കുക. അപ്പൊ ടോട്ടൽ നമുക്ക് പതിനെട്ടര ഇഞ്ചാണ് വരിക കേട്ടോ. ആ പതിനെട്ടര ഇഞ്ച് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ അടയാളപ്പെടുത്താം. കണ്ടല്ലോ, പതിനെട്ടര ഇഞ്ച്. പിന്നെ അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് പത്തൊമ്പതര ഇഞ്ച്. അങ്ങനെ നമുക്ക് അങ്ങനെ മെഷർമെന്റ് അടയാളപ്പെടുത്താം. അപ്പൊ ഈ ഒരു പീസ് ഇതിന് കറക്റ്റ് ആണ്. അതുകൊണ്ട് ഞാനിതിൽ കട്ട് ചെയ്യണമൊന്നുമില്ല. നിങ്ങൾക്ക് ലെങ്ത് കുറക്കണം എന്നുണ്ടെങ്കിൽ ആ ലെങ്ത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റാം. അപ്പൊ ഇത് ഇനി സ്റ്റിച്ച് ചെയ്യുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. അതിന് മുമ്പ് നമുക്കിതിന്റെ സ്ലീവില് നമ്മൾ വള്ളിയാണല്ലോ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ഒരു പീസ് എടുക്കുക. അതായത് മൂന്ന് ഇഞ്ച് വീതിയുള്ള ആ ഒരു പീസ് എടുക്കുക കേട്ടോ. ഇതിന്റെ ലെങ്ത് വരുന്നത് ഇരുപത്തിനാല് ഇഞ്ച് വരുന്നുണ്ട്. ഞാൻ ഇതിന്റെ ലെങ്ത് ഒന്നും കട്ട് ചെയ്ത് കുറക്കുന്നില്ല. ഇത് നേർ പകുതിയാക്കിയിട്ട് രണ്ടാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക മാത്രമേ ഉള്ളൂ ചെയ്യുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് പത്തിഞ്ചുള്ള വള്ളിയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ അതിന് നമുക്കൊരു പതിനഞ്ച് മുതൽ പതിനഞ്ചോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാൻ ഇരുപത്തിനാല് ഇഞ്ച് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇരുപത് ഇഞ്ച് പത്തിഞ്ച് നീളമുള്ള വള്ളിക്ക് ഇരുപത് ഇഞ്ച് എടുത്താലും മതി. ഈ ഒരു പീസിന്റെ നീളം ഞാൻ പറയുന്നത്. അത് നമ്മൾ ഫ്രില്ല് എത്രത്തോളം ഇട്ട് കൊടുക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ടിരിക്കും. അപ്പൊ ഞാൻ ഈ ടോട്ടൽ ലെങ്ത് എടുക്കുന്നുണ്ട്. ഇതിവിടെ മുതൽ ഇവിടം വരെ ഞാൻ കംപ്ലീറ്റ് ഫ്രില്ല് ഇട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ ചെറിയ ഞെറിവുകൾ ഇട്ട് കൊടുക്കുകയാണ് ഇതില്. അപ്പൊ അതിന് ഇതിന്റെ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിന്റെ അറ്റത്ത് നമുക്കൊരു ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കണം. ജസ്റ്റ് നിങ്ങൾ ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുത്താൽ മാത്രം മതി. അതിന് പ്രത്യേകിച്ച് അളവുകളും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. ഇതേപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. കണ്ടല്ലോ, ഇങ്ങനെ. ഇനി ഈ ഒരു അറ്റം ഉണ്ടല്ലോ, ഈ ഒരു അറ്റം നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ചെറുതായിട്ട്, അതായത് ചെറുത് എന്ന് പറഞ്ഞാൽ ഒരു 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 പോയിന്റ് ഒരു പോയിന്റ് ഇങ്ങനെ മടക്കുക. മനസ്സിലായല്ലോ? നന്ന ചെറുതാക്കിയിട്ട് നമ്മൾ ഈ ഒരു അറ്റം നമ്മൾ ചെറുതാക്കിയിട്ടൊന്ന് മടക്കി പിടിച്ചിട്ട് ഇതിന്റെ വക്ക് കംപ്ലീറ്റ് ഒന്ന് തയ്ച്ചെടുക്കാം. ഈ ഒരു അറ്റം മുതൽ ഇങ്ങനെ ഇതുവരെ, ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇതുവരെ നമുക്കിത് ഇങ്ങനെ മടക്കി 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 തയ്ക്കാം. ഇങ്ങനെ ചെറിയ ഒരു മടക്കാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ ചെറിയ മടക്ക്, കാലിഞ്ചൊന്നുമില്ല, ഒരു പോയിന്റ് മാത്രം നമ്മൾ ഒന്ന് മടക്കുന്നു, അടുത്ത ഒരു പോയിന്റും കൂടി നമ്മൾ ഇങ്ങനെ മടക്കുന്നു. അങ്ങനെ നമുക്ക് ഇതിന്റെ വക്ക് കംപ്ലീറ്റ് ഒന്ന് തയ്ച്ചെടുക്കാം. ഇനി ഓവർലോക്ക് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓവർലോക്ക് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോ ഇത് ഇങ്ങനെ ആക്കി പിടിച്ച് തയ്ച്ചിട്ട് തന്നെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, പീസ് എടുക്കുക. ഈ പീസിന്റെ ഈ ഒരു അറ്റവും ഈ ഒരു അറ്റവും നമ്മൾ ചെറുതായിട്ട് ഇതേപോലെ കാലിഞ്ച് കാലിഞ്ച് വിട്ടിട്ട് രണ്ട് ഭാഗത്തും തയ്ച്ചെടുക്കുക. അതിനുശേഷം ഇത് പുറം മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കിതിൽ ഇലാസ്റ്റിക് വെക്കണം. അപ്പൊ ഇലാസ്റ്റിക്കിന്റെ അളവ് വരുന്നത് നമ്മളെ ചെസ്റ്റ് റൗണ്ട് എത്രയാണോ അതാണ് നമ്മളെ ഇലാസ്റ്റിക്കിന്റെ അളവ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതേപോലെ മൂന്ന് പീസുകളാണ് ഈ ഒരു ഡ്രസ്സിന് ആകെ ആവശ്യമായിട്ടുള്ളത് കേട്ടോ. ഈ ഇതേ ഒരു ഷേപ്പിൽ നമുക്ക് രണ്ട് പീസ് ആവശ്യമുണ്ട്. പിന്നെ അതേപോലെ ഒന്നര ഇഞ്ച് വീതിയിൽ ഇതേപോലെ നീളത്തിൽ വരുന്ന രണ്ട് പീസ് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ ഇതേപോലത്തെ രണ്ട് പീസും, അതായത് ഇത് നമുക്ക് എത്രത്തോളം ഇതിൽ നിന്ന് വീതി കിട്ടുന്നുണ്ട് അതിനനുസരിച്ചിട്ട് എടുക്കാം. ഇതേപോലെ രണ്ട് പീസ് ആക്കിയിട്ട് ഇതും ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലെങ്ത്തും അതേപോലെ ഇതാണ് ഇതിന്റെ ഡ്രസ്സിന്റെ വീതി എടുക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇതാണ് നമ്മുടെ ഡ്രസ്സിന്റെ ഇറക്കെടുക്കുന്ന ഭാഗം. അങ്ങനെ നമുക്ക് ഒരു ആറ് പീസ് മാത്രമാണ് ഈ ഒരു ഉടുപ്പടിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെ നോക്കാം. ആദ്യം നമുക്ക് ഈ ഒരു പീസിന്റെ ഈ ഒരു സൈഡ് ഭാഗം നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം. ഉള്ളിലേക്ക് ഇതിന്റെ ചീത്ത വശത്തേക്ക് ഇതേപോലെ രണ്ട് മടക്ക് മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കുക. വളരെ ചെറിയ മടക്കാക്കിയിട്ടാണ് കേട്ടോ മടക്കി തയ്ച്ചു കൊടുക്കുന്നത്. ഇതേപോലെ നമുക്ക് രണ്ട് പീസിന്റെയും ഈ ഒരു സൈഡ്, ഈ റൗണ്ട് ഷേപ്പിൽ വരുന്ന ആ ഒരു സൈഡ് മാത്രം നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാനുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മൾ നല്ല അടിപൊളി വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ കയറിയിട്ട് നമ്മുടെ ഇട്ട വീഡിയോസ് ഏതൊക്കെയാണെന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഒരുപാട് പേര് നമ്മൾ ചെയ്ത വീഡിയോ തന്നെ നിങ്ങൾ വീണ്ടും ചെയ്യോ ചെയ്യോ എന്ന് ചോദിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ചാനലിൽ കയറിയിട്ട് നോക്കുക. നമ്മൾ വേറെയും ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇൻവിസിബിൾ സിബ് വെക്കുന്നത് എങ്ങനെയാണെന്നും ഒക്കെ ചോദിക്കുന്ന കൂട്ടുകാരുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ വീഡിയോസ്. അപ്പൊ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പൊ ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ പീസിലും ചെയ്തെടുക്കാം. ഇപ്പൊ രണ്ട് പീസിലും ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു പീസിന്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് വീതിയുള്ള വേറൊരു പീസ് കട്ട് ചെയ്തല്ലോ, ആ പീസ് ഇതേപോലെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് അതിന്റെ രണ്ടിന്റെയും സൈഡിൽ നമ്മൾ കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡിലും നമ്മൾ കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളത് പുറം മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഈ ഒരു സെന്ററിലും ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ടൂൾ ഉപയോഗിച്ചിട്ട്, ഞാനിപ്പോൾ ഒരു പെൻസിലാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് പപ്പടക്കോലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഇതേപോലെ നമുക്ക് പുറത്തേക്ക് മറിച്ചിട്ടെടുക്കാം. അതിനുശേഷം നമുക്കതിൻ്റെ മുകളിലൂടെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിന്റെ മുകളിൽ അയൺ ചെയ്തെടുത്തിട്ട് അത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമുക്ക് ഒമ്പതര ഇഞ്ചാണ് ടോട്ടൽ വള്ളിയുടെ ഇറക്കം വേണ്ടത്. അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് പത്തിഞ്ച് നീളത്തിലുള്ള രണ്ട് പീസാക്കിയിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നാലര ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ടിലേക്കുള്ള വള്ളിയുടെ ഇറക്കം എടുത്തിട്ടുള്ളത്. അപ്പൊ ബാക്കിലേക്കും നാലര ഇഞ്ച് വേണം. അങ്ങനെ ടോട്ടൽ നമ്മൾ ഒമ്പത് ഇഞ്ചും അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി പത്തിഞ്ച് എടുത്തിട്ടോ. പിന്നെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, അതിന്റെ ഈ ഒരു വശം നമുക്ക് ഒന്ന് ഇപ്പൊ ഇത് തേരുവശം ആയതുകൊണ്ട്, അതായത് കരവശം ആയതുകൊണ്ട് ഞാൻ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്കിത് എന്ത് ചെയ്യണം, ചെറിയ ചെറിയ ഫ്രില്ലുകൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇതിൽ നിന്നിങ്ങനെ ചെറിയ ഫ്രില്ലുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു വശത്ത് മാത്രമാണ് ഫ്രില്ല് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതേപോലെ നമുക്ക് ഇതിന്റെ മുകളിൽ ഈ ഒരു പീസ് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. ഈ ഒന്നര ഇഞ്ച് വീതിയിൽ നമ്മളെടുത്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, അത് ഇതിന്റെ ഈ ഫ്രില്ലിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കൂടി ചെയ്യാണ്. ഇതേപോലെ നമുക്ക് രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ രണ്ട് സൈഡിലേക്കുള്ള പീസുകളും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടോ. ഈ ഒരു അറ്റത്ത് നമ്മൾ വല്ലാതെ ഫ്രില്ലിടണ്ട, നടുഭാഗത്തേക്ക് കുറച്ചധികം ഫ്രില്ലിട്ടാലുള്ളൂ ഇത് ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതേപോലെ രണ്ട് സ്ലീവിനുള്ളത് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അടിയിലൊന്ന് ഇലാസ്റ്റിക് വെച്ചിട്ട് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ അര ഇഞ്ച് ഉള്ളിലേക്ക് ആക്കിയിട്ട് അതിന്റെ മുകൾ വശം ഒന്നിങ്ങനെ തയ്ച്ചു കൊടുക്കുകയാണ്. ശേഷം നമ്മൾ ബാക്കി വരുന്ന, നമ്മൾ മൂന്നര ഇഞ്ചാണല്ലോ അവിടെ വിട്ടത്, അതിൽ അര ഇഞ്ച് ഇപ്പൊ മടക്കി തയ്ച്ചു. ബാക്കി വരുന്ന മൂന്ന് ഇഞ്ച് നമ്മളിങ്ങനെ എല്ലാ ഭാഗത്തും ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കട്ടോ. ഉള്ളിലേക്ക് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളതിന്റെ മുകളിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പൊ ടോട്ടൽ അവിടെ ഒന്നര ഇഞ്ച് വീതിയിലായിരിക്കും വരണ്ടാവും കേട്ടോ. കാരണം നമ്മൾ മൂന്നിഞ്ച് വീതിയിലാണല്ലോ അടയാളപ്പെടുത്തിയത്. അപ്പൊ ആ ഒരു ഒന്നര ഇഞ്ചിന്റെ ഉള്ളിലേക്ക് നമുക്ക് ഇലാസ്റ്റിക് വെക്കണം. അപ്പൊ ഇലാസ്റ്റിക് നമ്മളെ ചെസ്റ്റ് അളവാണ്. ചെസ്റ്റ് അളവ് ഇരുപത്തൊന്ന് ഇഞ്ചാണ് വരുന്നത്. അപ്പൊ അതിന്റെ നേർ പകുതി പതിനൊന്ന് പത്തര ഇഞ്ചും അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി പതിനൊന്നര ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. രണ്ട് പീസിൽ നമ്മൾ ഈ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി കൊടുക്കണം കേട്ടോ. ഇലാസ്റ്റിക്കില് ഫ്രണ്ടിൽക്കും ബാക്കിൽക്കും ഉള്ള പീസിൽ ഇതേപോലെ പതിനൊന്നര ഇഞ്ചിൽ പതിനൊന്നര ഇഞ്ചിൽ രണ്ട് പീസിൽ രണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ. അതിൽ ഒരു പീസ് നമ്മൾ ഇലാസ്റ്റിക് കട്ട് ചെയ്യൊന്നും വേണ്ട. ഇലാസ്റ്റിക്കിന്റെ മുകളിൽ ഇതേപോലെ ഒരു പിന്ന് ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതിങ്ങനെ കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കംപ്ലീറ്റ് കയറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിന്റെ ഈ ഒരു പിന്നഴിച്ചിട്ട് അവിടെ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഒരു ഇലാസ്റ്റിക് സ്റ്റിച്ചിട്ട ആ ഒരു ഭാഗത്തേക്ക് ആക്കി കൊടുത്തിട്ട് നമ്മൾ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ഉള്ളിലേക്ക് നീക്കി കൊടുത്തിട്ട് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഈ പുറം ഭാഗത്ത്, അതായത് നമ്മുടെ മുകളിൽ ഒരു അര ഇഞ്ച് വിട്ടിട്ട് അതിന്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതായത് ഇലാസ്റ്റിക്കിൽ തട്ടാത്ത രീതിയിൽ അതിന്റെ മുകളിലൂടെ നമുക്ക് ഈ ഒരു അറ്റം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോരാം. കൈകൊണ്ട് ഇതേപോലെ ഇലാസ്റ്റിക് നന്നായിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ വലിച്ചാക്കി കൊടുത്തിട്ട് ആ ഒരു ഗ്യാപ്പിലൂടെ നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇപ്പൊ നമ്മളിത് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഈ ഒരു ഇലാസ്റ്റിക് ഇതിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പുറത്തേക്കൊന്ന് വലിച്ചെടുക്കാം കേട്ടോ. അവിടെ കണ്ടോ രണ്ട് സ്റ്റിച്ച് വരുന്നുണ്ട്, അതിന്റെ ഉള്ളിലാണ് ഇലാസ്റ്റിക് വരുന്നത്. പുറത്തേക്ക് ഒരു അര ഇഞ്ച് വിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഇലാസ്റ്റിക് ഇങ്ങനെ പുറത്തേക്ക് വലിച്ചെടുക്കാം. നന്നായിട്ട് വലിച്ചെടുക്കുമ്പോൾ ഇതേപോലെ നമ്മൾ ഫസ്റ്റ് അടയാളപ്പെടുത്തിയ ആ ഒരു പതിനൊന്നര ഇഞ്ച് ഉണ്ടല്ലോ, അവിടെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിന്റെ ഒപ്പം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ള ഇലാസ്റ്റിക്കും നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ നമ്മൾ കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മറ്റേ പീസിലും ഒരു പീസും കൂടി ഉണ്ടല്ലോ, ഇതിപ്പോ നമ്മൾ ഫ്രണ്ടിലേക്കുള്ള ഒരു പീസ് നമ്മൾ റെഡിയാക്കി എടുത്തു. ഇനി ബാക്കിലേക്കുള്ള ഒരു പീസും കൂടി റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഇതേപോലെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ രണ്ട് സ്ലീവ് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ ഇതിന്റെ സെന്റർ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തുക ആദ്യം കേട്ടോ. ഇതേപോലെ സെന്റർ അടയാളപ്പെടുത്തിയിട്ട് ആ സെന്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് രണ്ടിഞ്ചും, അതായത് നമ്മുടെ നെക്ക് വിടുത്ത് വരുന്നത് ടോട്ടൽ നാലിഞ്ചാണല്ലോ, അപ്പൊ ആ രണ്ടിഞ്ച് ഇങ്ങോട്ടേക്കും രണ്ടിഞ്ച് അങ്ങോട്ടേക്കും അടയാളപ്പെടുത്തുക. അപ്പൊ നമുക്ക് ആ ഒരു നാലിഞ്ച് വിടുത്ത് അവിടെ അടയാളപ്പെടുത്തി കിട്ടി കണ്ടോ, രണ്ട് പോയിന്റ് അതിൽ അതിന്റെ ചീത്ത വശത്ത്, അതായത് ഈ ഡ്രസ്സിന്റെ ചീത്ത വശത്ത് ഇതേപോലെ ഈ നമ്മൾ വെച്ച് കൊടുക്കുന്ന ആ ഒരു വള്ളി ഉണ്ടല്ലോ, സ്ലീവായിട്ട് നിൽക്കുന്ന ആ ഒരു വള്ളിയുടെ ചീത്ത വശം വെച്ചിട്ട് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരര ഇഞ്ച് ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് നമ്മൾ അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ നമ്മൾ ബാക്കിലും ഈ ഒരു പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിലൊരു പീസ് ഞാൻ അറിയാതെ മറിച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങളത് ശരിക്കും വെച്ചിട്ട് തന്നെ തയ്ച്ചെടുക്കുക കേട്ടോ. ഞാൻ തയ്ച്ചപ്പോ ഞാൻ ക്ലിയർ ആയിട്ടാണ് തയ്ച്ചെടുത്തിട്ടുള്ളത്. ഇതേപോലെ നമുക്ക് അര ഇഞ്ച് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ഇതിന്റെ നാല് സൈഡിലും നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിന്റെ ഈ ഒരു സൈഡിൽ നമ്മൾ ഇതേപോലെ നല്ല വശം നല്ല വശം ചേർത്തിട്ട് ഇതിന്റെ സൈഡ് ഇതിന്റെ അറ്റം വരെ നമ്മൾ തയ്ച്ചെടുക്കുകയാണ്. അതേപോലെ തന്നെ രണ്ട് സൈഡും നമുക്ക് അറ്റം വരെ തയ്ച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിന്റെ താഴെ വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. ഇതേപോലെ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് നമ്മൾ അടിവശത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്.
അതോടുകൂടി അപ്പൊ അവൾ അംഗനവാടിയൊക്കെ വിട്ടു വന്നപ്പോൾ നമ്മൾ ഉടുപ്പൊക്കെ തയ്ച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിട്ട സന്തോഷത്തിലാണ് അവള്. അപ്പോൾ ഇതേപോലെ നിങ്ങളും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇങ്ങനത്തെ ഉടുപ്പുകളൊക്കെ ഒന്ന് തയ്ച്ച് നോക്കുക. അപ്പൊ നമ്മൾ ഇതേപോലത്തെ അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ബൈ.